നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. china യെ സംബന്ധിച്ച് വളരെ അപകടകരമായ അല്ലെങ്കിൽ china യ്ക്ക് വളരെ വലിയൊരു താക്കീത് നൽകുന്ന ഒരു പഠന റിപ്പോർട്ട് അതാണിപ്പോൾ പുറത്തു വരുന്നത്. മുങ്ങിത്താഴുന്ന നഗരങ്ങളും ഭൂഗർഭജല നഷ്ടവും. ബീജിങ്ങും ടിയാൻജിനും ഉൾപ്പെടെയുള്ള പ്രമുഖ നഗരങ്ങൾ വൻ പ്രതിസന്ധിയിൽ. china യിലെ ഏറ്റവും വലിയ നഗരമായ ഷാങ്ഹായ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ മൂന്ന് മീറ്റർ വരെ മുങ്ങിത്താഴ്ന്നു. തലസ്ഥാനമായ ബീജിംഗ് പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് മില്ലിമീറ്റർ വരെ മുങ്ങുന്നു. എന്താണ് china യിൽ സംഭവിക്കുന്നത്? അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഈ പഠന വിധേയ അല്ലെങ്കിൽ ഈ പഠനത്തിന്റെ നിയന്ത്രണത്തിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ രണ്ട് ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള എല്ലാ ചൈനീസ് നഗരങ്ങളും ഈ ഒരു പഠനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. എൺപത്തിരണ്ട് നഗരങ്ങളാണ് പഠനം നടത്തിയത്. അതിൽ ഏറ്റവും നിർണായകമായ ഒരു കണ്ടെത്തൽ, ഇതിൽ ചില നഗരങ്ങളുടെ, അതായത് ഈ എൺപത്തിരണ്ട് നഗരങ്ങളിൽ ചിലതിൽ വ്യാപ്തി അതിവേഗം കുറയുന്നതായും കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് പ്രതിവർഷം പത്ത് മില്ലിമീറ്ററിൽ കൂടുതൽ വ്യാപ്തി കുറയുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. china യിലെ ഏറ്റവും വലിയ നഗരമാണ് ഷാങ്ഹായ്. ഇവിടെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ മൂന്ന് മീറ്റർ വരെ മുങ്ങി താഴുന്നു എന്നാണ് പഠനത്തിൽ നിന്നും വ്യക്തമാകുന്നത്. തലസ്ഥാനമായ ബീജിംഗ് അവിടെ പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് മില്ലിമീറ്റർ വരെ മുങ്ങുന്നുവെന്നും പഠനത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. വളരെ ഉയരമുള്ള കെട്ടിടങ്ങൾ വളരെ പെട്ടെന്നാണ് china യിൽ പൊങ്ങി പൊങ്ങി വരുന്നത്. റോഡ് സംവിധാനങ്ങളുടെ വികസനം, ഭൂഗർഭജല സംവിധാനത്തെ വഴിതിരിച്ചു വിടുന്നത്, ഇതൊക്കെ പരിസ്ഥിതിയെ വല്ലാതെ ബാധിക്കുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇതെല്ലാം പെട്ടെന്നാണ് സംഭവിക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഈ കാരണങ്ങൾ കൊണ്ടാണ് ചൈനീസ് നഗരങ്ങൾ മുങ്ങുന്നതിന് പിന്നിലെ കാരണമെന്നാണ് ഈ ഗവേഷണ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മുങ്ങിത്താഴുന്ന നഗരങ്ങളും ഭൂഗർഭജല നഷ്ടവും തമ്മിൽ ശക്തമായ ബന്ധമുണ്ട് എന്നും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നു. ഇത് ഭൂവൽക്കരണത്തിൽ വളരെ വലിയ വിള്ളലുണ്ടാക്കുന്നു. ഇത് ഭൂമിക്ക് മുകളിൽ ഭാരമുള്ള കുമ്പാരങ്ങളായി മാറുന്നു. ഭൂമിശാസ്ത്രപരമായ ക്രമീകരണങ്ങളും അടിത്തട്ടിന്റെ ആഴത്തെയും ഇത് സ്വാധീനിക്കുന്നുവെന്നും ഈ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. റിപ്പോർട്ട് വളരെ ഗൗരവമായി കാണണമെന്നും മാത്രമല്ല ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പ് കൂടി ഗവേഷകർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും china യെ സംബന്ധിച്ച് വളരെ അപകടകരമായ അല്ലെങ്കിൽ china യ്ക്കൊരു റെഡ് സിഗ്നൽ നൽകുന്ന ഒരു റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം മറ്റു വാർത്തകൾ നോക്കാം. വാട്സപ്പ്, ത്രെഡ് എന്നീ ആപ്ലിക്കേഷനുകൾ ആപ്പ് സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യാൻ ഉത്തരവിട്ട് china. ഇത് പ്രകാരം രാജ്യത്തെ ആപ്പ് സ്റ്റോറിൽ നിന്ന് മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സപ്പ് നീക്കം ചെയ്തതായി ആപ്പിൾ അറിയിച്ചു. ചുരുക്കി പറഞ്ഞാൽ china യിലെ ഐഫോൺ ഉപയോക്താക്കൾക്ക് ഇനി വാട്സപ്പ് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന സ്ഥിതി എത്തിയിരിക്കുകയാണ്. ആപ്പ് സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്ത മറ്റൊരു ആപ്പ് ഇൻസ്റ്റഗ്രാം ആപ്പായ ത്രെഡ്സ് ആണ്. മെറ്റയുടെ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്കും മെസ്സഞ്ചറും ചൈനീസ് ആപ്പ് സ്റ്റോറിൽ ഇപ്പോഴും കിട്ടും. china ഐഫോണുകളുടെ വലിയ വിപണിയാണ്. china യുടെ അപ്രതീക്ഷിത നീക്കത്തോട് യോജിപ്പില്ലെങ്കിലും ഓരോ രാജ്യങ്ങളിലെ നിയമം അനുസരിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്ന് ആപ്പിൾ പ്രതികരിച്ചു. വിഷയത്തിൽ തർക്കങ്ങൾക്കില്ലെന്നാണ് ആപ്പിളിന്റെ നിലപാട്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.
Malayali Vartha Plus. Like, share and subscribe.